ഇന്ത്യയിൽ പല സ്റ്റേറ്റുകളിലും അവിടുത്തെ ക്യാപിറ്റൽ സിറ്റിയിലാണ് മെട്രോ ഉള്ളതെങ്കിൽ കേരളത്തിലൊരു ചെറിയ വ്യത്യാസമുണ്ട്. കേരളത്തിൽ മെട്രോ ഉള്ളത് കൊച്ചിയിലാണ്. തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് മെട്രോ ഇല്ല. എന്നാൽ ആ ഒരു പരാതി, തലസ്ഥാനത്തിൽ താമസിക്കുന്നവരുടെ കുറേ കാലമായിട്ടുള്ള ഒരു പരാതി പരിഹരിക്കപ്പെടുന്നു എന്നുള്ളൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഒരു മെട്രോ നഗരമാകാൻ തയ്യാറെടുക്കുകയാണ് തിരുവനന്തപുരം. മെട്രോ പദ്ധതിയുടെ വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കൽ അന്തിമഘട്ടത്തിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു അപ്ഡേറ്റ്. ഡി പി ആറിന്റെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ഇതിനോടകം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. തുടർ നടപടികൾക്കായിട്ട് ഡി എം ആർ സിയും കെ എം ആർ എൽ അധികൃതരുടെ യോഗം നാളെ ചേരും. മെട്രോയുടെ ഒന്നാം ഘട്ട നിർമ്മാണത്തിന്റെ ഡി പി ആർ പൂർണ്ണമായതായിട്ടാണ് വിവരം. രണ്ടാം ഘട്ട വികസനത്തിന്റെ സാധ്യതാ പഠനമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇത് പൂർത്തിയാകുന്ന മുറയ്ക്ക് പദ്ധതി രേഖ കെ എം ആർ എല്ലിന് സമർപ്പിക്കും. ശേഷം ഡി പി ആർ സർക്കാരിന് നൽകുകയും ചെയ്യും. വരുന്ന മൂന്ന് പതിറ്റാണ്ടിനിടെ തിരുവനന്തപുരം നഗരത്തിൽ വരാൻ പോകുന്ന സാമൂഹിക സാമ്പത്തിക മാറ്റങ്ങളെക്കുറിച്ചൊക്കെയുള്ള പഠനം ഡി പി ആറിൽ ഉൾപ്പെടുത്തും. ഒരു മെട്രോ നഗരമായിട്ട് തിരുവനന്തപുരം മാറുമ്പോൾ തീർച്ചയായിട്ടും അത് സംസ്ഥാനത്തിന്റെ മുഖച്ഛായ കൂടി മാറ്റുമെന്നുറപ്പാണ്. തിരുവനന്തപുരം പള്ളിപ്പുറം മുതൽ പള്ളിച്ചൽ വരെയുള്ള ഒന്നാം ഘട്ടവും കഴക്കൂട്ടം കാരോട് ബൈപ്പാസിൽ ഈഞ്ചയ്ക്കൽ വഴി കിള്ളിപ്പാലം വരെയുള്ള രണ്ടാം ഘട്ടവും ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ ലേസർ സർവേ നടത്തുന്നത്. ഇതിലേത് പാതയിലാണ് ആദ്യഘട്ട നിർമ്മാണം നടത്തേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തും. ഡി എം ആർ സിക്കായി മറ്റൊരു ഏജൻസിയാണ് സർവേ നടത്തുന്നത്. നഗരത്തിന്റെ പ്രധാന വീഥികളിൽ ചിലയിടത്ത് ഭൂഗർഭപാത വേണമെന്ന നിർദ്ദേശം മെട്രോയ്ക്കായിട്ടുള്ള ഓൾട്ടർനേറ്റീവ് അനാലിസിസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഉയർന്നതും താഴ്ന്നതുമായ പ്രദേശമുള്ള നഗരമായതിനാൽ ചിലയിടത്ത് ഭൂഗർഭപാത മാത്രമേ പ്രായോഗികമാവൂ എന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. തലസ്ഥാനത്തെ കര, വ്യോമ, ജലഗതാഗത മാർഗങ്ങളെ മെട്രോയുമായിട്ട് ബന്ധപ്പെടുത്താവുന്ന തരത്തിലുള്ള സാധ്യതകളും ഡി പി ആറിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, പള്ളിപ്പുറം ടെക്നോ സിറ്റി മുതൽ കരമന കൈമനം വഴി പള്ളിച്ചൽ വരെ ഇരുപത്തിയേഴ് പോയിന്റ് നാല് കിലോമീറ്റർ ദൂരത്തിലായിരിക്കും നേരത്തെ ഒന്നാം ഘട്ടം വിഭാവനം ചെയ്തിരുന്നത്. Kazhakkoottam techno park, Lulu mall, Chakka, Eenchakkal വഴി കിള്ളിപ്പാലം വരെ പതിനാല് പോയിന്റ് ഏഴ് കിലോമീറ്റർ രണ്ടാം ഘട്ടത്തിലും നടപ്പാക്കുമെന്നായിരുന്നു ആദ്യ പ്രഖ്യാപനം. എന്നാൽ അതേസമയത്ത് പള്ളിച്ചലിൽ നിന്ന് നെയ്യാറ്റിൻകരയിലേക്ക് ഏകദേശം പതിനൊന്ന് പോയിന്റ് ഒന്ന് കിലോമീറ്റർ ദൂരം വരെയും ടെക്നോ സിറ്റി മുതൽ മംഗലപുരം വരെയും ഏകദേശം മൂന്ന് പോയിന്റ് ഏഴ് കിലോമീറ്റർ വരെ, അതുപോലെ തന്നെ ഈഞ്ചക്കൽ മുതൽ വിഴിഞ്ഞം വരെ പതിനാല് പോയിന്റ് ഏഴ് കിലോമീറ്റർ ഈ ഭാഗങ്ങളിൽ കൂടി മെട്രോ പദ്ധതി ഭാവിയിൽ നടപ്പിലാക്കാനും പദ്ധതിയുണ്ട്. അതായത് തലസ്ഥാനത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന ഒരു പ്രഖ്യാപനം തന്നെയാണ് ഈ ഒരു മെട്രോ റെയിലുമായി ബന്ധപ്പെട്ട് സംഭവിക്കാൻ പോകുന്നത്. മാത്രമല്ല, വലിയ വികസനമായിരിക്കും ഇതിന് അനുബന്ധമായിട്ട് തിരുവനന്തപുരം നഗരത്തിൽ വരാൻ പോകുന്നത്. ഓൾറെഡി ഇവിടെ ബൈപ്പാസിന്റെ നിർമ്മാണമൊക്കെ പൂർത്തിയായതോടുകൂടി വലിയ മാറ്റമാണ് തലസ്ഥാനം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴക്കൂട്ടം മുതൽ കോവളം വരെയുള്ള ഭാഗമൊക്കെ അതിഗംഭീരമായിട്ടാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഹൈവേ വികസനം പുരോഗമിക്കുന്നുമുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഈ മെട്രോ കൂടി പ്രഖ്യാപിക്കുകയാണെങ്കിൽ അതിനനുബന്ധമായ വികസനം, പിന്നെ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന വികസനം, ഇതെല്ലാം തിരുവനന്തപുരം നഗരത്തെ, തിരുവനന്തപുരം ജില്ലയെ അപ്പാടെ മാറ്റിമറിക്കുന്ന ഒന്നായി മാറും. ഒരുപക്ഷെ ഒരു മികച്ച വേൾഡ് ക്ലാസ് നഗരമായിട്ട് ഭാവിയിൽ തിരുവനന്തപുരം മാറാനും ഇത് സഹായിച്ചേക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.